നമസ്കാരം. ജ്യോതിഷ ദർശനം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സർ, നമ്മുടെ ഒരു പ്രേക്ഷക ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു കത്താണ്.
ആ
സാധാരണയുള്ള നമ്മുടെ ഗ്രഹനില വെച്ച് പരിശോധിച്ച് വീട്ടുകാർ ആലോചിച്ചൊക്കെയാണല്ലോ കല്യാണമൊക്കെ നടക്കാറ്.
അതെ അതെ, ആ നോക്കും, ഇത് എന്തായിരുന്നാലും നോക്കും.
അതല്ലെങ്കിൽ സ്നേഹിച്ച് കെട്ടാം, ഇങ്ങനെയൊക്കെയാണല്ലോ. എന്നാലും ജാതകം നോക്കും, ജാതകപ്രകാരമുള്ള പൊരുത്തങ്ങൾ നോക്കാൻ ജ്യോതിഷന്മാരെ സമീപിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ,
പക്ഷെ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൂനെയിൽ നിന്നൊരു അപ്പം കുറച്ച് ബോൾഡായിട്ടുള്ള പെൺകുട്ടിയായിരിക്കും, മഞ്ചേരി എന്നാണ് പേര്.
ആയിരിക്കണം. ആ
അപ്പോൾ അവരുടെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, താങ്കളുടെ പ്രോഗ്രാമുകൾ കാണാറുണ്ട്. എൻ്റെ പ്രശ്നം, എനിക്ക് വിവാഹത്തോട് താല്പര്യമില്ല.
വിവാഹത്തോട് താല്പര്യമില്ല.
വീട്ടുകാരാലോചിക്കുന്നുണ്ടാവും, അതായിരിക്കും.
ഉം.
പക്ഷേ എനിക്കൊരു പങ്കാളിയെ വേണം, Living Together, അതാണ് പുള്ളിക്കാരിയുടെ സജഷൻ.
ആ
പോലുള്ളൊരു ബന്ധമാണ്. വീട്ടുകാരുടെയും മറ്റും എതിർപ്പുകളുണ്ട്, അവരിതിന് താല്പര്യപ്പെടുകയല്ലോ സ്വാഭാവികമായിട്ടും.
ആ.
എങ്കിലും എനിക്കൊരു നല്ല പങ്കാളിയെ കണ്ടെത്തുവാൻ കഴിയുമോ എന്നറിയണം. വളരെ വ്യത്യസ്തമാണ്, ആനുകാലികമാണ്. ഇപ്പം നിലവിൽ ഈ ഒരു സാഹചര്യം ഒത്തിരി പേര് ഫേസ് ചെയ്യുന്നുണ്ട്, മാതാപിതാക്കൾ. കാരണം പല കുട്ടികളും ഇങ്ങനെയൊക്കെ ആകുന്നുണ്ട്. കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമായിരിക്കാം. എന്തായാലും വ്യത്യസ്തമായ ചോദ്യമാണ്.
ഉം. അതിനകത്ത് ഈ കുട്ടി കൂടുതലായി ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ കാണുന്നില്ല. കാരണം ചില കുഞ്ഞുങ്ങൾ സൈക്കിൾ എടുത്ത് കൊടുക്കണം, അല്ലെ സ്കൂട്ടർ എടുത്ത് കൊടുക്കണം, അല്ലെ ബൈക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് പക്വതയാവുന്നതിന് മുമ്പ് മാതാപിതാക്കളോട് വേണമെന്നാവശ്യപ്പെടുകയും എൻ്റെ കൂട്ടുകാരൊക്കെ ബൈക്കേലാ വരുന്നത്, അല്ലെ കാറിലാ വരുന്നത്, എനിക്ക് യമഹ പിടിപ്പിച്ച വണ്ടി വേണം. ഏതാ നാലാം ക്ലാസ്സുകാരനാണ് ചോദിക്കുന്നത്, അവന് 18 വയസ്സായിട്ടില്ല.
അതെ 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 അതെ, ചോദ്യം ചോദിക്കാം.
അല്ല, അവന് ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ പക്വത വേണ്ടേ.
അതെ,
പക്ഷേ ഇവൻ കാണുന്ന രംഗങ്ങൾ എല്ലാവരും സ്കൂട്ടറിലും ബൈക്കേലും കൈനറ്റിയിലും കാറിലും ഒക്കെയാണ് വരുന്നത്, അല്ലെ കൊണ്ടുവിടുന്നത്.
അപ്പൊ എനിക്ക് ഓടിക്കാനറിയാം, ഓടിച്ചാൽ എന്താണ്?
എനിക്ക് ഓടിക്കാനറിയാം, ഞാനിവിടെ ഓടിക്കുന്നില്ലേ, വെളിയിലോട്ട് പോകുന്നില്ലെന്നുള്ളത്, എനിക്കൊരു ബൈക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് കരയുക.
അതെ അതെ.
ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ കാപ്പ് കുടിക്കുകയില്ല, ഉണ്ണുകയില്ല, പുസ്തകം വായിക്കുകയില്ല, പിണങ്ങി നിൽക്കും, ഭീഷണിയല്ല, അവൻ വീട് കയറുകയില്ല.
ചെറിയ ഭീഷണി. വീട്ടിൽ.
അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഏക മകനായിരിക്കും, അല്ലെ ഏക മകളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഈ കുഞ്ഞിനെ വിഷമിപ്പിക്കാനും അവർക്ക് കഴിയുകയില്ല. ഇന്നത്തെ കാലമായി പിള്ളേർ വല്ല കടുങ്കയും ചെയ്തെങ്കിലോ എന്നൊക്കെ ഉള്ള രീതികളിൽ ഒക്കെ നിൽക്കും.
അതെ അതെ.
അതുപോലെ തന്നെയാണ് കുറച്ചുകൂടെ കഴിയുമ്പം കല്യാണത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വന്ന് കാണും, അല്ലെങ്കിൽ പല ഭാഗത്തു നിന്ന് കല്യാണ ആലോചനകൾ പ്രഷർ വന്നു കാണും. അപ്പം ജോലി സ്ഥലത്ത്, ഇപ്പം ഈ സ്ഥലത്തൊക്കെ ആകുമ്പം ജോലി കാണും, അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ അവർക്ക് നാട്ടിൽ നിന്ന് കല്യാണം നടത്തി കൊടുക്കണം. ചിലപ്പോൾ ഒരു പെണ്ണേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ മാതാപിതാക്കളുടെ ഒരു സ്വപ്നമാണ്, ഒരാവശ്യവുമാണ്.
അതെ.
അവർക്ക് അങ്ങനെ ഒരു തീരുമാനം കാണും. തന്നെയല്ല ശകലം കൂടെയൊക്കെ മെച്ചോ ആവട്ടെ, അല്ലെങ്കിൽ കല്യാണത്തിന് അവളുടെ സ്വർണവും കാര്യങ്ങളൊക്കെ അവൾ തന്നെ ഉണ്ടാക്കട്ടെ, നമുക്കൊന്നും ഇല്ലല്ലോ, ബാധ്യതയൊക്കെ അല്ലേ.
ഉം. ഉം.
അതുവരെ കല്യാണം കഴിച്ചാൽ പിന്നെ ആ പയ്യൻ്റെ കൂടെ പോവുകയല്ലേ, മുതലും പോവുകയല്ലേ.
ഉം.
ഇങ്ങനെയുള്ള ചിന്തയാകാം. അതല്ലെങ്കിൽ ഏതെങ്കിലും സാമുദായികമോ ജാതീയമോ ആയിട്ട് ഉള്ള പ്രശ്നങ്ങൾ മാതാപിതാക്കൾക്കറിയാം, എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടായിരിക്കും വീട്ടിൽ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ട്, വിക്കി വിക്കി അവതരിപ്പിക്കുക.
ഉം. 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 ഉം.
അപ്പം എന്തോ കുഴപ്പമുണ്ട്.
ഉം.
കുഴപ്പമില്ലെങ്കിൽ ഒറ്റയടിക്ക് പറയില്ലേ കാര്യങ്ങൾ.
അതെ അതെ.
ഒരു പയ്യനുണ്ട്, ഞങ്ങളുടെ കൂടെ പഠിക്കുന്നതാണ്, നമ്മുടെ ജാതിയാണ്, മതമാണ്, നല്ല സമ്പത്തുണ്ട്, ഫോട്ടോ തേണ്ടേ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മമാരെയാണ് ആദ്യം സോപ്പിടുന്നത്.
ഉം. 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 ഉം.
അയ്യോ നല്ല ചെറുക്കനാണല്ലോ, നമുക്കൊന്ന് വിളിക്കാം.
ഉം.
ഉടനെ മൊബൈൽ ചെയ്തു, അമ്മ അമ്മ എന്നൊക്കെ സംസാരിച്ചു. അമ്മ വീണു. അച്ഛൻ വൈകുന്നേരം ആയപ്പോഴത്തേനും അതിൻ്റെ പിന്നാലെ സമ്മതിച്ചു. പിന്നെ അതിന് വലിയ താമസമൊന്നുമില്ല. പേരിനൊക്കെ ഒന്ന് ഗ്രഹനിലയും ജാതകമൊക്കെ നോക്കി. അപ്പം ഇതൊന്നും എവിടെയോ ഒരു ശകലം കുഴപ്പം ഉണ്ട്, അതുകൊണ്ടാണ് വീട്ടിൽ സമ്മതിക്കാതെ വരുന്നത്.
ഉം. അതെ.
അങ്ങനെ കുഴപ്പം വരുന്നെങ്കിൽ അത് മഞ്ജരിയുടെ ജാതക നിലയെ കാണുമല്ലോ.
ഉം. ഉം.
ജാതകനില നിൽക്കുന്നത് ഒരു ജാതകത്തിൽ ജനിച്ച ലഗ്നത്തിൻ്റെ ഗ്രഹനിലയുടെ നാലാം ഭാവം സൗഖ്യസ്ഥാനമാണ്.
ഉം.
ആ സ്ഥാനത്ത് വിവാഹത്തിനെ സൂചിപ്പിക്കുന്ന വിവാഹ ദാമ്പത്യ സമ്മോഹനകാരകൻ ശുക്രൻ എന്ന ഗ്രഹമാണ്.
ഉം.
അത് നാലാം ഭാവത്തിൽ നിൽപ്പുണ്ട്. ഏഴാം ഭാവാധിപൻ ശനിയും ആ കൂടെ ശുക്രന്റെ കൂടെ നിൽക്കുന്നു. പിതൃക്കളുടെ കാരകനായ സൂര്യൻ അതും നാലാം ഭാവത്തിൽ ഇവരോടൊപ്പം ഒരു തെല്ല അഭിപ്രായ വ്യത്യാസത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ പൂർണ്ണ രശ്മിബലത്തോടു കൂടി ചന്ദ്രഗ്രഹം നിൽക്കുന്നു. ഇപ്രകാരം നിന്നാലേ സ്റ്റാർട്ടിങ്ങിൽ അല്ലെ ബിഗിനിങ് സ്റ്റേജിൽ ബഹുവിധങ്ങളായ അലസതകളോ അഭിപ്രായ ഭിന്നതകളോ പിതൃക്കളുടെ ഒരു സങ്കടമോ മാതാപിതാക്കളുടെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഏതെങ്കിലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വരും. അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രം വന്നിട്ടുണ്ടെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. അപ്പൊ പ്രാണപിതൃകാരകനായ സൂര്യൻ ഈ സൗഖ്യസ്ഥാനമായ നാലാം ഭാവത്തിൽ വിവാഹകാരകനോടും അതുപോലെ തന്നെ പിതൃകാരകനോടും ഒക്കെ കൂടി അതുപോലെ സർവേശ്വരകാരകനായ വ്യാഴത്തോടുമൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ഇവർക്ക് ഒരു നല്ല ബന്ധം സർവസമ്മതമായിട്ട്, സർവ ഐശ്വര്യമായിട്ട്, സർവവിധ യോഗ്യതയോടും കൂടി പിതൃക്കളുടെയും ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും മിത്രങ്ങളുടെയും സൗഹൃദക്കാരുടെയും പിൻബലത്തോടും പിന്തുണയോടും കൂടി സകലവിധ മംഗളത്തോടും കൂടി സകലവിധ ആശീർവാദത്തോടും കൂടി 2025 വിവാഹം നടക്കുമെന്ന് കാണുന്നുണ്ട്. മാതൃമനകാരകനായ ചന്ദ്രൻ, അതായത് അമ്മ, ഇതിന് ഏറ്റവും സപ്പോർട്ടായിട്ട് വരികയാണ്. 2025 ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുന്നു എന്നാണ്.
25-ല്. അതെ അതെ അതെ.
പ്രാണപിതൃകാരകനാണ് സൂര്യൻ, പിതാവാണ്, അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ പിതൃക്കളാണ് ഇതിനൊരു തടസ്സം.
ഉം. ഉം. ഉം.
എവിടെയോ ഈ സാമുദായികമോ അല്ലെങ്കിൽ പ്രായത്തിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് വിട്ടുള്ള കല്യാണമോ ആയതുകൊണ്ട് ഈ മൺമറഞ്ഞു പോയ പിതൃക്കളുടെ ഒരു തടസ്സങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം.
അവർ ശരീരം സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ആത്മാക്കളൊക്കെ ഒരു അതൃപ്തിയുണ്ട്.
ഉം. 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 ഉം.
എൻ്റെ കുഞ്ഞ് ഇവിടെയെങ്ങാനും കല്യാണം കഴിച്ച് നിൽക്കട്ടെ, ഇത്രയും ദൂരെ പോകണ്ട എന്നുള്ള രീതിയിൽ ശരീരമില്ലെങ്കിലും ആത്മാക്കൾക്ക് ശല്യം ഉണ്ടെങ്കിൽ ഈ പ്രാക്കുണ്ടാക്കും,
ഉം. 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 ഉം.
അവർ തടസ്സപ്പെടുത്തും.
അതെ അതെ അതെ.
അത് വിദേശയാത്ര, വിദ്യാഭ്യാസം, ജോലി, കല്യാണം, സന്താനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം ചിലർക്ക് എല്ലാവിധ യോഗ്യതകളുണ്ടെങ്കിലും ചില തടസ്സങ്ങൾ, മുന്നറിയിപ്പുകൾ വരും.
ഉം. ഉം. ഉം.
നിയമപരമായോ അപ്രതീക്ഷിതമായോ അതുപോലെ വേറെ തടസ്സങ്ങളൊക്കെ വരാം.
ഉം.
ഈ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജനിച്ച ലഗ്നത്തിൻ്റെ സൗഖ്യസ്ഥാനമായ
ഉം.
നാലാം ഭാവത്തിൽ സർവേശ്വരകാരകനായ ഗുരു അല്ലെങ്കിൽ വ്യാഴം, വിവാഹ ദാമ്പത്യകാരകനായ ശുക്രൻ, പ്രാണപിതൃകാരകനായ സൂര്യൻ ഇവരുടെ ലഗ്നത്തിൻ്റെ 11-ാം ഭാവത്തിൽ താങ്ങും തണലുമായി നല്ല രശ്മിബലത്തോടുകൂടി ചന്ദ്രൻ, നല്ല പൗർണമി ചന്ദ്രൻ ബലത്തോടുകൂടി നിൽക്കുന്നതിനാൽ ഏതാണ്ട് ദശാകാലങ്ങളുമെല്ലാം കണക്കാക്കി നോക്കുമ്പോൾ 2025 ഏപ്രിൽ മെയ് മാസം മുതൽ സർവസമ്മതത്തോടെയും സർവരുടെ അനുഗ്രഹത്തോടെയും സർവമംഗളത്തോടെയും സർവ ഐശ്വര്യത്തോടെയും ഈ ഇവരെ ലക്ഷ്യമിട്ടിരിക്കുന്ന ഈ Living Together വിവാഹം തന്നെ നടക്കും.
ഉം. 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 ഉം.
അപ്പൊ അതിനകത്ത് വേറെ അയോഗ്യതയൊന്നുമില്ല, സ്റ്റാർട്ടിങ്ങിലുള്ള തകരാറ് മാത്രമേ ഉള്ളൂ.
ഇല്ല. ഉം.
ഈ തകരാറുകൾ ഇപ്പം കല്യാണത്തിനാണെങ്കിൽ നാളെ ജോലിക്ക്, മറ്റന്നാൾ സന്താനം ഉണ്ടാവുന്നതിന്, ഇങ്ങനെ എല്ലാത്തിലും എല്ലാ ശുഭ കർമ്മങ്ങൾക്കും വസ്തു വാങ്ങുന്നതിന്, വീട് വെക്കുന്നതിന്, കല്യാണം നടക്കുന്നതിന്, കുട്ടികളുണ്ടാവുന്നതിന്, ജോലിക്ക്, പ്രമോഷന് എന്ന് വേണ്ട സമ്പാദ്യത്തിന്, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ശുഭകരവും നിർണായകവും ആയിട്ടുള്ള കാര്യങ്ങൾ ആണല്ലോ ഇതെല്ലാം.
അതെ.
അവിടെയെല്ലാം ഈ പിതൃക്കളുടെ ഒരു അനിഷ്ടം സ്റ്റാർട്ടിങ്ങിലുണ്ടാവും, ബിഗിനിങ് സ്റ്റേജിൽ.
ഉം. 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 ഉം.
ഇത് വരാതിരിക്കാൻ പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന, പിതൃക്കളുടെ കാരുണ്യം വാങ്ങുന്ന, ചിലപ്പോൾ ഇവരുടെ കുടുംബവശാൽ മൺമറഞ്ഞുപോയ പിതൃക്കൾക്ക് ആണ്ടുബലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തവരായിരിക്കും. ആണ്ടുബലികളൊക്കെ ചെയ്യുക. അതുപോലെ പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനങ്ങൾ അനുകൂലമാവുന്നതിന് വേണ്ടി തിലഹോമം ചെയ്യുന്ന നല്ലതായിരിക്കും. തിലം എന്ന് പറഞ്ഞാൽ എള്ള എന്നർത്ഥം.
ഉം.
പിതൃക്കളെ സന്തോഷിപ്പിക്കുന്നതിനാണല്ലോ പിതൃബലിക്ക് എള്ള, ചന്ദനം, പുഷ്പം ഇതൊക്കെ ഉപയോഗിക്കുന്നത്.
പൂവ്.
എള്ളിന് അസാമാന്യമായ ശക്തിയുണ്ടെന്നാണ് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്നതിന്.
ഉം.
അതുപോലെ തന്നെ ഈ ഹോമവിധികൾ ചെയ്യുമ്പം എള്ള് ഹോമിക്കുന്നതും പിതൃക്കൾക്ക് വളരെ സന്തോഷമാണ്. അതിന് ദൈവികപരവും സയൻറ്റിഫിക്കലായിട്ടും ഒരു ഗുണമുണ്ട്.
ഉം.
ആചാരപരമായിട്ടും കീഴ്വഴക്കപരമായിട്ടും പാരമ്പര്യപരമായിട്ടും അതിനൊരു കഴിവുണ്ട്.
ഉം.
ഈ തിലം എന്ന് പറയുന്ന എള്ള് 1008 4008 ഒക്കെ വീതം അതിൻ്റെ വിധിപ്രകാരം മോളുടെ മഞ്ചേരിയുടെ പേരും നക്ഷത്രമൊക്കെ ചേർത്ത് ചെയ്യുക. ആ പിതൃക്കൾ സായുജ്യമാവും. പിതൃക്കൾ തന്നെ കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾ മാറ്റും. സർവ്വസമൂഹത്തോടെയും സർവമംഗളത്തോടെയും സർവ ഐശ്വര്യത്തോടെയും 2025 സമംഗള വിവാഹം നടക്കുമെന്ന് കാണുന്നുണ്ട്. അത് ഇത് തന്നെയാവട്ടെ. അപ്പം വീട്ടുകാരുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ നടക്കാനാണ് സാധ്യത കൂടുതലും. അതിനുശേഷം അത് നടന്നില്ലെങ്കിൽ മതിയല്ലോ Living Together കാര്യങ്ങളും.
ബാക്കി അതെ അതെ
അപ്പോൾ അത് ലിവിങ് ടുഗദറോ ഒന്നും തെറ്റെന്ന് പറയാനൊക്കുന്നില്ല. അല്ലാതെ തന്നെ സമംഗളം നടക്കണമെന്ന് വീട്ടുകാരുടെ ഒരു ആഗ്രഹമുണ്ട്, അത് നടക്കാൻ യോഗമുണ്ട്. പിന്നെ എന്തിന് മാനസികപരമായി ബുദ്ധിമുട്ടുന്നു? പിതൃക്കളുടെ കാര്യങ്ങൾക്ക് അത് വിവാഹത്തിന് മാത്രമല്ല, അടുത്ത സന്താനം ഉണ്ടാവുന്നതിനും ജോലി സംബന്ധമായിട്ടും സമ്പാദ്യം ഉണ്ടാവുന്നതിനും കുടുംബപരവും ഭരണപരവും മംഗളകരവും ഭാഗ്യപരവും സൃഷ്ടിപരവും ഐശ്വര്യപ്രദവുമായ കാര്യങ്ങൾക്ക് പിതൃക്കളുടെ അനുഗ്രഹം കിട്ടാൻ തിലഹോമം 18 നടത്തി ആ സായുജ്യം വാങ്ങുക. തടസ്സങ്ങൾ മാറി 25-ൽ ഒരുപക്ഷെ വരുന്ന വർഷം ഇതേ സമയത്ത് മംഗളം ആയിരിക്കും, കല്യാണമായിരിക്കും.
അതെ.
ഇപ്രകാരം കല്യാണമൊക്കെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും പ്രോഗ്രാമിലേക്ക് കത്തയക്കുക. അതുവരെ നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും ഈ പ്രേക്ഷകരുടെ ചോദ്യത്തിന് വളരെ വ്യക്തമായ രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. പിതൃക്കളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ വീടുകളിലും ഏത് നല്ല കാര്യം നടക്കുന്നതിനും പിതൃക്കൾക്ക് ഒരു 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 സന്തോഷം നൽകുന്ന ഒരു വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ട് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോയാൽ തടസ്സമില്ലാതെ എല്ലാ കാര്യവും മംഗളകരമായിട്ട് മാറും എന്നാണ് നമ്മോടിപ്പം പറഞ്ഞിരിക്കുന്നത്.
ആ കാര്യം മംഗളകരമായിട്ട്
തീർച്ചയായിട്ടും വീണ്ടും പ്രേക്ഷകർ നമ്മളുമായി ബന്ധപ്പെടുക, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. നന്ദി, നമസ്കാരം.
നമസ്കാരം.